ഈ മരങ്ങളൊക്കെ വാഗ മരങ്ങളാണ്, വാഗ. രണ്ട് ഭാഗത്തും മരങ്ങൾ. ഇതാണ് വെള്ളം പിടിക്കുന്നത്. ഇത് ലോറി വന്നിട്ട്, ടാങ്കർ ലോറി വന്നിട്ട് വെള്ളം ഇതിൽ നിന്ന് പിടിക്കുക മുകളിലോട്ട്. അതുകൊണ്ട് ഇവിടെ എഴുതിയിരിക്കുന്നുണ്ടോ, മിയാ എയർ മുവാസ്, മിയാ പറഞ്ഞ വെള്ളം. ലോറികളൊന്നും വന്നിട്ടില്ല, ടാങ്കർ ലോറി വന്നിട്ട്. ഈ കാണുന്നൊക്കെ അസ്കരി ക്യാമ്പ്, അതിൻ്റെ ഉള്ളിൽ മിലിറ്ററി ക്യാമ്പുകളാണ് കേട്ടോ ഈ ബിൽഡിങ്. ഇപ്പം ഞാനിങ്ങോട്ട് കയറുകയാണ്. ഇത് നമ്മൾ ഒരു മാളിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മുടെ നാട്ടിലെ ഒരു പ്രതീതി കിട്ടുന്നില്ലേ ഇവിടെ കാണുമ്പോൾ. ഇതേ ഈ മരം കണ്ടോ, ഇത് എന്താണെന്നറിയോ? ഇത് അത്തിപ്പഴമാണ്, അത്തിപ്പഴത്തിൻ്റെയാണ്. അപ്പുറത്തേക്ക് മുളക് ചെടിയാണ്. ഇവിടെയൊക്കെ അതിൻ്റെ ഉള്ളിൽ ഓരോരോ കുമ്പളങ്ങയാണ്, മത്തൻ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട് അതിൻ്റെ കൂടാരം പോലെ. അതിൻ്റെ അകത്താണ് കണ്ടോ തോട്ടമാണ്. കുമ്പളങ്ങയോ മത്തനോ എന്തോ ആണ്, നമ്മൾ പൂ മാത്രമേ ഉള്ളൂ. ഇത് ഈ ഉണങ്ങി കിടക്കുന്നതൊക്കെ ഈ അത്തിമരങ്ങളാണ്. ഇപ്പോൾ അതിൻ്റെ സീസണല്ല, അതുകൊണ്ട് അങ്ങനെ ഉണങ്ങി നിൽക്കണം, ഇലയൊക്കെ പോയിട്ട്. അത് പച്ചമുളകാണ് അവിടെ കണ്ടോ, പച്ചമുളകാണ്. പച്ചമുളകൊക്കെ വലിച്ചിരിക്കുന്നത് അവിടെ എന്തോ ഒന്നും കാണുന്നുണ്ടില്ല. ഇതൊക്കെ തോട്ടം, കൃഷിത്തോട്ടങ്ങളാണ് അവിടെ കണ്ടോ. അത്തിപ്പഴമാണ്, അത്തിപ്പഴം ഇങ്ങനെ കാച്ചിട്ടുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. ഇതാ പച്ചയാണ്. അവിടെ പണിക്കാർ പണിയെടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നൊന്നും അറിയില്ല. കണ്ടില്ലേ, ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഓരോരോ ചെടികൾ വെച്ചിട്ടുണ്ട്. കൃഷിത്തോട്ടങ്ങൾ ഓരോരോ എന്താണെന്ന് അറിയുന്നില്ല, ഇപ്പം എന്തോ വെച്ചിട്ടുണ്ട്. ഇവിടെ തക്കാളിയാണ്. ഈ കുമ്പളങ്ങൻ്റെ ഇലയൊക്കെ കറി വെക്കും ചിലതാ. ഒരാൾ കുമ്പളങ്ങൻ്റെ ഇല പറിച്ചു കൊണ്ടുപോകും. ബംഗാളികളൊക്കെ അത് കറി വെക്കുന്നത് കണ്ടിട്ടുണ്ട്. കുമ്പളങ്ങൻ്റെ മത്തൻ്റെ ഇല പോലെ അവർ കഴിക്കും. ഇതെന്താ പറഞ്ഞാൽ മുട്ടക്കോസ്. പിന്നെ ഫൂൽക്ക പത്ത, ഹിന്ദിയിൽ ഫൂൽക്ക പത്ത പറയും. അതിനെന്താ പേര് മലയാളത്തിൽ എനിക്ക് അറിയുന്നില്ല. അതിൻ്റെയൊക്കെയാണ്. ഇത് ഉള്ളിയാണെന്ന് തോന്നുന്നു ഈ ചെടി. ഇവിടെ എല്ലാ കൃഷിയും എന്താ കത്തിമരമാണ്. ഇത് മറ്റേ ഇത് എന്താ പറയുക, ഒരു കറുത്ത പഴം വരുന്നില്ലേ, മൾബറി, മൾബറി ചെടിയാണ് ഈ കാണുന്നത്. അവിടെ വണ്ടിയിൽ ഇലയാണ് കയറ്റുന്നത്.
കണ്ടോ വാഴ, ഇതൊരു ചെടിയാണ്, മറ്റേ ഗോപി ഗോപി എന്നല്ല എന്തോ പറയുള്ളൂ. അത് മറ്റേ മുന്തിരി വള്ളികളാണ് ഉണങ്ങി കിടക്കുന്നത്. എന്താണ് വണ്ടിയിൽ വെള്ളം പിടിക്കുന്നത്, മുകളിൽ വണ്ടിയിൽ വെള്ളം പിടിക്കണം. ഇതാ ഒരു വണ്ടി വരുന്നുണ്ട്. കുടിവെള്ളമല്ല സംഭവം, ഇത് നമുക്ക് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം, കുടിക്കാൻ പറ്റില്ല. അവിടെ എഴുതി ഇതാ ഒരു വണ്ടി അവിടെ പെൻഡിങ് നിൽക്കുന്നുണ്ട്, അവിടെ എഴുതിയിരിക്കണം കണ്ടോ ഒരു വണ്ടിക്കാരൻ. നമ്മുടെ നാട്ടിലെ ഒരു പ്രതീതി ഉണ്ടല്ലേ കാണുമ്പോൾ, ഇത് സൗദി അറേബ്യ എന്ന് തോന്നുന്നില്ല അല്ലേ നിങ്ങൾക്ക് കാണാൻ, സ്ഥലങ്ങൾ കാണുമ്പോൾ. ഇതൊക്കെ അത്തിമരമാണ്, ചെറിയ അത്തിപ്പഴങ്ങൾ, അത്തി ഉണങ്ങി പച്ചയാണ്. ഇത് റുമ്മാന്, അതായത് ഇതിനെന്താ പറയുക, മാതാളങ്ങ, ഉണങ്ങിയ മാതാളങ്ങ ചെടി. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ഒക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കുക. തണുപ്പ് സമയമാകുമ്പോൾ ഇവിടെ ഒക്കെ ഉണങ്ങിയ പോലെയാവും. കാലാവസ്ഥ തണുപ്പ് കൊണ്ട് ചെടികൾ ഉണങ്ങില്ലേ. ഇതൊക്കെ മാതാളങ്ങ ചെടികളാണ് ഈ കാണുന്നതൊക്കെ. പക്ഷെ അതിൻ്റെ ഇലയൊക്കെ തണുപ്പ് കൊണ്ട് ഇങ്ങനെ മഞ്ഞ നിറമായിരിക്കും. ഇത് മറ്റേ ഇതാണ്, എന്തായാലും മുകളിലൊരു മഞ്ഞ നിറത്തിലൊരു ഇതും, അതിൻ്റെ പേര് എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. ഒക്കെ ഫൂൽക്ക പത്തൻ്റെ അതിൻ്റെ ചെടികളാണ്. ഞാനെന്താ പറഞ്ഞാൽ ഹിന്ദിക്കാരൻ്റെ കൂടെ താമസിച്ചിട്ടേ മലയാളം ചില വേർഡുകളൊക്കെ മറന്നുപോയി. അതൊക്കെ ഉഴുതു മറിച്ചിട്ട് പൈപ്പ് ലൈന് കൊടുത്തിരിക്കുകയാണ് വെള്ളം ചീ വെള്ളത്തിന് വേണ്ടിയിട്ട്. വളരെ ശാസ്ത്രീയപരമായിട്ടാണ് ഇവിടെ കൃഷിയൊക്കെ ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ടാവും. സൗദി അറേബ്യയിലെ തായിഫ് എന്ന സ്ഥലമാണ്. അപ്പോൾ ഞാനൊരു ഒരു മാളിലേക്ക് പോകുന്ന വഴിയിലൂടെ ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കും കാണിക്കാം എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അങ്ങനെ അവിടെ നിന്ന് പിടിച്ച വണ്ടിക്കാരൻ പോണു വെള്ളം എടുത്തിട്ട്. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് ഒരു റെസിഡൻഷ്യൽ ഏരിയയിലെത്തി. അപ്പോൾ ഞാൻ വരുന്ന മാള് ഇത് അടുത്ത് ഏകദേശം എത്താനായി. ഞാനിപ്പോൾ ഏകദേശം സൗദി അറേബ്യയിൽ പത്ത് വർഷത്തോളമായി ജോലി എടുക്കുന്നു. ഒരാഴ്ച മാത്രമേ ഇനി ബാക്കിയുള്ളൂ. എക്സിറ്റിൽ പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ട് HisanaHashim വ്ളോഗിലേക്ക് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് തന്നെ. ഒരു ഓർമ്മയല്ലേ.
ഈ വീട്ടിൽ കാണുന്ന മരം ഞാവൽ മരമാണ്. അതാ കാണുന്ന പ്ലാവാണ്, പ്ലാവ് മരമാണ്. അങ്ങനെ ഞാൻ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ, അതായത് മാളിൻ്റെ ബാക്ക് ഭാഗത്ത് ഇവിടെ ഒരു പുതിയൊരു ബിൽഡിങ് പണിയുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു വർഷം വന്ന് നോക്കിയാൽ ഈ ബിൽഡിങ്ങൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. ഇവിടെ കടയ്ക്ക് വന്നവരുടെ വാഹന പാർക്കിങ്ങാന്ന് തോന്നുന്നു. അപ്പോൾ സാധനങ്ങൾ ഇറക്കാൻ വേണ്ടി കണ്ടെയ്നറൊക്കെ വന്നിരിക്കുന്നുണ്ട്. മുൻവശമെത്തി. ഇതാ ഒത്തയും എന്നാ പേര് കണ്ടോ, ഒത്തയും അറബിയിലും ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് നാട്ടിൽ പോകുന്നതുകൊണ്ട് നാട്ടിൽ പോകുന്നതുകൊണ്ടേ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പറഞ്ഞിട്ട് വന്നതാണ്. അങ്ങനെ ഞാനിതാ കൗണ്ടർ. ഇപ്പോൾ എന്തെങ്കിലും ഓഫർ ഉണ്ടെങ്കിൽ ആളുകൾക്ക് സാധനങ്ങൾ. ഇങ്ങനെ മാളിൻ്റെ ഉള്ളിലെത്തി. എന്താ വാങ്ങേണ്ടെന്നൊരു ഐഡിയ ഇല്ല, ചുമ്മാ ഒന്ന് വന്നതാണ്. ഇതൊക്കെ അരി സെക്ഷൻ, എണ്ണ, ഇത് പച്ചക്കറികളൊക്കെ, തക്കാളി, ഒരു പച്ചമുളക് എന്താ ഒരു ഭയങ്കര പച്ചമുളക് അഞ്ച് തൊണ്ണൂറ്റൊൻപത് രൂപ. പല കളറും പച്ചമുളക്. ഇതൊക്കെ പച്ചമുളകാണ്. ഉള്ളി, അത് തിരിഞ്ഞ് ഇതൊരു ഇലയാണ്. ഈ ഇല സൗദികൾ കഴിക്കും. ഇത് പറഞ്ഞാൽ കൊളസ്ട്രോളിനൊക്കെ നല്ലതാണ് ഈ ഇല. ഇവർ ഭക്ഷണം കഴിച്ച ഈ ഇലയും കൂടെ കഴിക്കും. നമ്മുടെ നാട്ടിലെ മധുരക്കിഴങ്ങാണ്. ഇതൊക്കെ ഒലുവായിലാണ് കേട്ടോ, ഒലുവായിലാണ്. എന്തെങ്കിലും ഓഫറുള്ള ഒലുവായിൽ അധികം ഉണ്ടാകും നോക്കട്ടെ. കാണുന്നു ഒലുവായിൽ നാട്ടിലൊക്കെ നല്ല വിലയാണ്. അപ്പം അതിനെ അപേക്ഷിച്ച് ഇവിടെ കുറവാണ്, കുറച്ച് നല്ലത് കിട്ടുകയും ചെയ്യും. ഇത് അൽമറായി, പാല്, പാലുൽപ്പന്നങ്ങളും ജ്യൂസ് ഐറ്റങ്ങളൊക്കെ.
ഇതൊരു മത്തനാണ്, മധുരമുള്ള മത്തൻ. ബീട്രൂട്ട്, തേങ്ങ, നമ്മുടെ നാട്ടിൽ തേങ്ങ അഞ്ച് അമ്പത്, വെളുത്തുള്ളി, മുട്ടക്കോസ്. ആറായിന്റെ ഇതെടുത്ത് ഒരു പാലാണ്. ഇവിടെ ആങ്കറും കാണുന്നുണ്ട്.